Good morning. Breakfast ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസത്തേക്കെങ്കിലും അല്ലെങ്കിൽ തൽക്കാലത്തേക്കെങ്കിലും കേൾക്കാൻ സന്തോഷമുള്ള ഒരു വാർത്തയിൽ നിന്ന് തുടങ്ങാം. റിപ്പോർട്ടർ ടിവിയുടെ ഡിജിറ്റൽ എഡിറ്റർ ഉണ്ണി ബാലകൃഷ്ണൻ ഇന്നലെ BJPക്കും NDAക്കും ഭൂരിപക്ഷം കിട്ടില്ല എന്ന് പ്രവചിച്ചു. BJPക്ക് 240 സീറ്റാണ് പ്രവചനം, NDAക്ക് 250 260. കാരണം നരേന്ദ്രമോദി തരംഗമില്ല, വേറെ ഒരു തരംഗവും ഇവിടെയില്ല. മോദി വിരുദ്ധ തരംഗമുണ്ട്, ഭരണവിരുദ്ധ വികാരമുണ്ട്. 2019 പുൽവാമ ബാലാക്കോട്ട് തരംഗമുണ്ടായിരുന്നു, എന്നിട്ടും 303 സീറ്റേ കിട്ടിയുള്ളൂ. 8 സംസ്ഥാനങ്ങളിൽ മുഴുവൻ സീറ്റും 2019 BJPക്ക് കിട്ടി. 95% മുകളിൽ സീറ്റ് കിട്ടിയത് 5-6 സംസ്ഥാനങ്ങളിലാണ്. ആകെ ഒരു 10-15 സംസ്ഥാനങ്ങളിൽ വലിയ വിജയം 2019 BJPക്ക് കിട്ടിയിരുന്നു. എനിക്കിപ്പോ malayalam ടെലിവിഷൻ ചാനലുകൾ ഏറ്റവും ഇഷ്ടമുള്ള ജേർണലിസ്റ്റ് ഉണ്ണി ബാലകൃഷ്ണനാണ്. മുമ്പ് മറ്റു പലരും ആയിരുന്നു, ഇപ്പൊ ഉണ്ണി ബാലകൃഷ്ണനാണ്. നിങ്ങൾക്ക് ആരെയാണ് ഏറ്റവും ഇഷ്ടം?
ഞാൻ പറയുന്നത് 303 സീറ്റുകളാണല്ലോ BJPക്ക് ഇപ്പോൾ ഒറ്റയ്ക്കുള്ളത്. ആ 303 സീറ്റുകളിൽ രാജസ്ഥാനിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ വിജയം ആവർത്തിക്കുന്ന പ്രശ്നമില്ല. ഏറ്റവും ഒടുവിലത്തെ ഗ്രൗണ്ട് റിപ്പോർട്ട് പ്രകാരം 8 സീറ്റുകൾ BJPക്ക് കുറയും. 303-ൽ 8 സീറ്റുകൾ കുറയുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഭൂരിപക്ഷം 295-ലേക്ക് കുറഞ്ഞു എന്നാണ്. 295-ലെത്തി നിൽക്കുന്ന BJPക്ക് 15 സീറ്റുകൾ ഉത്തർപ്രദേശിൽ നഷ്ടമാകും. അപ്പോൾ 280 സീറ്റിലേക്ക് BJP താഴുന്നു. അവിടെ നിന്ന് ഡൽഹിയിലേക്ക് വരികയാണെങ്കിൽ 4 സീറ്റുകൾ BJPക്ക് നഷ്ടമാകും. അപ്പോഴേക്കും 3 സീറ്റുകൾ നഷ്ടമാകും. 277-ലേക്ക് വരുന്നു. 272 കേവല ഭൂരിപക്ഷം എന്ന് നമ്മൾ ഓർക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ കർണാടകയാണ്. കർണാടകയിൽ വലിയ തിരിച്ചടിയാണ് BJPയെ കാത്തിരിക്കുന്നത്. 14 സീറ്റുകൾ കുറയും. അപ്പോൾ BJPയുടെ അംഗബലം 256 കുറയുന്നു. ഇനി ഛത്തീസ്ഗഡ്, ആസാം, അതുപോലെ തന്നെ ജാർഖണ്ഡ്, ഈ 3 സംസ്ഥാനങ്ങളിൽ നിന്നായി 10 സീറ്റ് കുറയും. 246 സീറ്റുകളിലേക്ക് ഇപ്പോഴത്തെ കണക്ക് പ്രകാരം BJP കൂപ്പുകുത്തും. അതായത് BJPക്ക് സിംഗിൾ പാർട്ടി മെജോറിറ്റി കിട്ടുന്ന പ്രശ്നമില്ല. ഇനി BJP എവിടെയെങ്കിലും ഇംപ്രൂവ് ചെയ്യുമോ എന്നുള്ളതാണല്ലോ പ്രശ്നം. BJP ആകെ ഇംപ്രൂവ് ചെയ്യാൻ പോകുന്നത് ഈ പറയുന്ന തെലങ്കാന, ആന്ധ്രാപ്രദേശിൽ മാത്രമാണ്. TDPയുമായി അവർക്ക് സഖ്യമുള്ളതുകൊണ്ട് സ്വാഭാവികമായും അവിടെ 2ഓ 3ഓ സീറ്റുകൾ അവിടെ ലഭിക്കാം. അങ്ങനെയാണെങ്കിൽ ഒരു 249 സീറ്റിലേക്ക് BJP എത്തിച്ചേരും. കഴിഞ്ഞ പ്രാവശ്യം അത്ഭുതകരമായ വിജയം BJP സമ്മാനിച്ചൊരു സംസ്ഥാനമുണ്ട്, പശ്ചിമ ബംഗാൾ. 18 സീറ്റാണ് അവിടെ കിട്ടിയത്. BJP പോലും പ്രതീക്ഷിക്കാത്തത്ര വലിയ വിജയമാണ് ഉണ്ടായത്. ആ വിജയം അവിടെ ആവർത്തിക്കാൻ കഴിയില്ല. ഗുജറാത്തിൽ സീറ്റ് നഷ്ടമാകും, 2ഓ 3ഓ സീറ്റുകൾ കോൺഗ്രസിന് ലഭിക്കും. ഈ അർത്ഥത്തിലൊക്കെ ഏതാണ്ട് ഒരു 240 സീറ്റിലേക്ക് BJP വന്ന് അവസാനിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി NDAക്കുമുണ്ടല്ലോ മറ്റ് ഘടകകക്ഷികളുണ്ടല്ലോ. ആ ഘടകകക്ഷികൾ എടുക്കുകയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം 47 സീറ്റുകളുണ്ട് ഘടകകക്ഷികൾക്ക്. JDUവിന് 17ഓളം സീറ്റുകളുണ്ട്. മഹാരാഷ്ട്രയിൽ ശിവസേനയ്ക്ക് അന്ന് 13 സീറ്റുണ്ടായിരുന്നു. പിന്നെ ആ രാഷ്ട്രീയ ലോക്ദൾ, ലോക് ജനശക്തി പാർട്ടി, ഇങ്ങനെയൊക്കെ ആയിട്ടൊരു 47 സീറ്റുകൾ ഇപ്പോൾ നിലവിൽ NDA എന്ന് പറയുന്ന ആ BJP ഒഴിച്ചുള്ള സഖ്യകക്ഷികൾക്കുണ്ട്. അതായത് 350 സീറ്റുകളാണുള്ളത്. ആ 47 സീറ്റുകളിൽ 20 സീറ്റുകൾ മഹാരാഷ്ട്രയിൽ നഷ്ടപ്പെടാൻ പോവുകയാണ്. ശിവസേനയ്ക്ക് നഷ്ടപ്പെടും, അജിത് പവാറിൻ്റെ NCPക്കും നഷ്ടപ്പെടും. അതേപോലെ തന്നെ ബീഹാറിൽ വലിയ വില കൊടുക്കേണ്ടി വരും JDU ആയിട്ടുള്ള സഖ്യം BJP ഉണ്ടാക്കിയതിന്. നിതീഷ് കുമാറിന് വലിയ തിരിച്ചടി ഉണ്ടാകും. ഒരു 15ഓളം സീറ്റുകൾ ബീഹാറിൽ നഷ്ടപ്പെടും. അതായത് ഈ പറയുന്ന എല്ലാം കൂടി കണക്ക് കൂട്ടുമ്പോൾ ഒരു 250 260 സീറ്റുകൾക്കകത്താണ് NDA എത്തിച്ചേരുക.
ഉണ്ണി ബാലകൃഷ്ണൻ വെറുതെ അങ്ങ് കൊട്ടക്കണക്ക് പറയുകയല്ല ചെയ്യുന്നത്. കാരണങ്ങൾ എണ്ണി എണ്ണി നമ്പർ ഇട്ട് പറയുന്നുണ്ട്. ഒന്നാമത്തെ കാരണം, ഇവിടെ ഒരു തരംഗവുമില്ല. വിലക്കയറ്റം, അവശ്യ വസ്തുക്കളുടെ വില വർധന, ഗ്യാസ് പെട്രോൾ വില വർധന, തൊഴിലില്ലായ്മ, കൂടാതെ പുൽവാമയിലെ ബാലാക്കോട്ട് അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. അങ്ങനെ ഒരു തരംഗമുണ്ടായെങ്കിൽ മാത്രമേ ഭരണവിരുദ്ധ വികാരം ഇല്ലാതാവൂ. ഇത്തവണ അതില്ല. ഉള്ള തരംഗം എന്ന് പറയുന്നത് ആന്റി മോദി തരംഗമാണ്. നരേന്ദ്രമോദിക്ക് എതിരായ വലിയൊരു തരംഗം രാജ്യത്തുണ്ട്. രണ്ടാമത്തെ കാരണം, 417 സീറ്റിലാണ് BJP മത്സരിക്കുന്നത്. അതിൽ 116 സീറ്റിലും മറ്റ് പാർട്ടികളിൽ നിന്ന് വന്നവരാണ് സ്ഥാനാർത്ഥികൾ. ഇവർ BJPയുമായി സിങ്ക് ആയിട്ടില്ല. ഇവർക്ക് BJPക്കാർ തന്നെ പണി കൊടുക്കും. പലരെയും തോൽപ്പിക്കാൻ സംഘപരിവാർ തന്നെ പരസ്പരം പോരടിക്കുന്ന ഒരു സാഹചര്യം രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. മൂന്നാമത്തെ കാരണം ലോക്കൽ പ്രശ്നങ്ങൾ. അതാത് സംസ്ഥാനത്ത് പലവിധ പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, രജപുത്രർ ഉയർത്തുന്ന പ്രശ്നം. രാജസ്ഥാൻ, ഗുജറാത്ത്, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ ക്ഷത്രിയ വിഭാഗവും ബ്രാഹ്മണരും രജപുത്രരുമൊക്കെ ഇത്തവണ സംസ്ഥാനങ്ങൾ BJPക്ക് എതിരായി വോട്ട് ചെയ്യുമെന്ന്. ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥ് BJP ഭൂരിപക്ഷം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കാത്തത്. ഡൽഹിയിലും പഞ്ചാബിലും ഹരിയാനയിലും അരവിന്ദ് കെജ്രിവാൾ തരംഗം ആഞ്ഞടിക്കുന്നത്. അഗ്നിപഥാണ് ഹരിയാനയിലെ മറ്റൊരു പ്രശ്നം. പഞ്ചാബിൽ കർഷക സമരം, മഹാരാഷ്ട്രയിൽ മറാത്ത റിസർവേഷൻ പ്രശ്നം. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായതുകൊണ്ട് ഇത്തവണ ശിവസേനയ്ക്ക് മുസ്ലിങ്ങളുടെ വരെ വോട്ടുകൾ കിട്ടും. ഭരണഘടന മാറ്റും 400 സീറ്റ് കിട്ടിയാൽ എന്നൊക്കെ പറയുന്നതുകൊണ്ട് അത് റിസർവേഷൻ എങ്ങനെ ബാധിക്കുമെന്ന മനുഷ്യരുടെ ആശങ്ക, സംവരണം നഷ്ടപ്പെടുമെന്ന ആശങ്ക, കർണാടകയിലെ പ്രജ്വൽ രേവണ്ണയുടെ പ്രശ്നം. ഇങ്ങനെ ലോക്കൽ പ്രശ്നങ്ങൾ കൊണ്ട് ഓരോ സംസ്ഥാനത്തും സീറ്റുകൾ നഷ്ടപ്പെടുമെന്നാണ് ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്നത്. നാലാമത്തെ കാരണമായിട്ട് ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്നത് RSS versus Modi എന്നൊരു പ്രശ്നം ഇപ്പൊ നിലനിൽക്കുന്നുണ്ട്. RSSന് ഇപ്പൊ BJPക്ക് ആവശ്യമില്ല. BJP ഒരു ഓർഗനൈസേഷൻ എന്ന നിലയിൽ സജ്ജമായി കഴിഞ്ഞു. അമിത്ഷായോടും മോദിയോടും RSSനും വലിയ താല്പര്യമില്ല. നരേന്ദ്രമോദി താൻ ദൈവത്തിന്റെ അവതാരമാണെന്ന് വരെ പറയുമ്പോൾ അത്തരമൊരു ഏക നേതാവിനെ സംഘപരിവാറിന് വേണ്ട. സഖ്യകക്ഷികൾ BJPക്ക് ഗുണം ചെയ്യുന്നില്ല. ഇക്കാരണങ്ങളൊക്കെ കൊണ്ട് BJPക്കും NDAക്കും ഭൂരിപക്ഷം കിട്ടില്ല എന്നാണ് ഉണ്ണി ബാലകൃഷ്ണന്റെ ഒരു പ്രവചനം. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര കൃത്യമായി സ്പഷ്ടമായി ഒരാളുടെ പ്രവചനം വരുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും അദ്ദേഹത്തിന്റെ ഒറിജിനൽ വീഡിയോ റിപ്പോർട്ടർ ടിവിയുടെ യൂട്യൂബിൽ പോയി കാണണം. ഇനിയും ഈ സാഹചര്യത്തിലും ഭൂരിപക്ഷം കിട്ടിയ അതിന്റെ കാരണം ഇലക്ഷൻ കമ്മീഷനോ മറ്റെന്തെങ്കിലും തട്ടിപ്പോ ആയിരിക്കുമെന്നും ഉണ്ണി ബാലകൃഷ്ണൻ പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട്.
मैं बायोलॉजिकल नहीं हूं, मुझे परमात्मा ने भेजा है। तो मैं कन्हैया से कहूंगा, हाथ जोड़ के कहूंगा, कन्हैया ये बात तू बाहर मत कह दियो, गलती से भी ये बात बाहर मत कह दियो। मगर देश के प्रधानमंत्री चमचों के सामने इंटरव्यू में खुल के कहते हैं, मैं बायोलॉजिकल नहीं हूं, मैं बायोलॉजिकल नहीं हूं। जैसे आप सब हिंदुस्तान की जनता, सारे के सारे जीव जो बायोलॉजिकल हैं उनको नरेंद्र मोदी जी कहते हैं कि भैया आप सब बायोलॉजिकल हो, मैं बायोलॉजिकल नहीं हूं, मुझे परमात्मा ने ऊपर से भेजा है, मिशन के लिए भेजा है। अब अगर भैया सड़क पे आपको ये कोई कह दे तो आप उसे क्या कहोगे? क्या कहोगे? उसे कहोगे भैया माफ करो, काम अपना करो, हमें अपना काम करने दो। और उनके चमचे क्या कहते हैं? वाह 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 वाह, क्या बात बोली।
നരേന്ദ്രമോദി കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് താൻ ജനിച്ചതല്ല, ബയോളജിക്കലി ഉണ്ടായതല്ല, ദൈവം തന്നെ നേരിട്ട് ഭൂമിയിലേക്ക് പറഞ്ഞയച്ചതാണ് എന്നാണല്ലോ പറഞ്ഞു നടക്കുന്നത്. നരേന്ദ്രമോദി ഇപ്പൊ പറയുന്ന കാര്യങ്ങൾ ഒരു സാധാരണക്കാരൻ, ഞാനോ നിങ്ങളോ പറഞ്ഞാൽ ജനങ്ങൾ അയാളെ ഭ്രാന്താശുപത്രിയിലാക്കുമെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. പരമമായ സത്യമാണത്. രാഹുൽ ഗാന്ധി നല്ല അടിപൊളിയായി മോദിയെ ട്രോളുകയാണ്. കനയ്യകുമാറിന്റെ ഇലക്ഷൻ പ്രചാരണ വേദിയിലാണ് രാഹുൽ ഗാന്ധി ഇക്കാര്യങ്ങൾ സംസാരിച്ചത്. ഡൽഹിയിൽ സാധാരണ ആരെങ്കിലും ഇങ്ങനെ പരമാത്മാവ് അയച്ചു എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പറയും പോയി പണി നോക്കണമെന്ന്, അല്ലെങ്കിൽ നമുക്ക് വേറെ പണിയുണ്ടെന്ന് പറയും. എന്നാൽ നരേന്ദ്രമോദി ഇങ്ങനെയൊക്കെ പറയുമ്പോൾ മോദിയുടെ അണികള് കൈയടിക്കുകയാണ് ചെയ്യുന്നത്. എന്റെ ദൈവമേ, എങ്ങനെയുള്ള ഒരാളെയാണ് നിങ്ങൾ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത്? ദൈവം നേരിട്ട് അയച്ച ഈ ആൾ സമ്പന്നർക്ക് മാത്രം വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്, അദാനിക്കും അംബാനിക്കും വേണ്ടിയാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, പണക്കാർക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. റെയിൽവേയും തുറമുഖങ്ങളും വിമാനത്താവളങ്ങളും അടക്കം എല്ലാം അവർക്ക് നൽകി കഴിഞ്ഞു. ജനങ്ങൾ നല്ലത് ചെയ്യുന്നതിന് വേണ്ടി ദൈവം തന്നെ നേരിട്ട് ഭൂമിയിലേക്ക് അയച്ചു എന്ന് പറയുന്ന ഒരാൾ, സമ്പന്നർക്ക് വേണ്ടി മാത്രം കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളെ ദൈവം നേരിട്ട് അയച്ചതിനെ പരിഹസിക്കുകയാണ് രാഹുൽ ഗാന്ധി ചെയ്യുന്നത്. പ്രധാനമന്ത്രി തന്നെ സ്വന്തം മിശിഹയാണ്, ദൈവം അയച്ചതാണ്, പരമാത്മാവ് അയച്ചതാണെന്ന് പറയുന്നു. എന്നാൽ കോവിഡ് കാലത്ത് ഇന്ത്യക്കാർ മുഴുവൻ മരിച്ചു വീണുകൊണ്ടിരിക്കുമ്പോൾ ദൈവം ഭൂമിയിലേക്ക് അയച്ച ഈ വ്യക്തി വെളിച്ചത്തിനായി മൊബൈൽ ഫോൺ അടിച്ചു നോക്കാനാണ് പറയുന്നത്, അല്ല സ്വന്തമായി ഒന്നും ചെയ്തില്ല. പാവങ്ങൾക്ക് വേണ്ടി നരേന്ദ്രമോദി ഒന്നും ചെയ്യുന്നില്ല. ഇത്തരത്തിൽ ദൈവത്തിന് വരെ ചീത്തപ്പേര് കേൾപ്പിക്കാൻ നരേന്ദ്രമോദിക്ക് കഴിയൂ എന്നാണ് എന്റെ അഭിപ്രായം. അത് രാഹുൽ പറഞ്ഞല്ല, അത് ഞാൻ പറഞ്ഞതാണ്.
The manifesto saying assets.
Which manifesto says assets?
So the Congress manifesto says that we believe.
Show me.
Now, again, when the Congress manifesto, the interpretation of that.
Show me, show me. You just said, just read it for me. Please, once you make that statement. No, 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 no. Now you have contradicted yourself. You said Congress manifesto says it. Now you say interpretation.
So yes, because no.
മാധ്യമങ്ങളിൽ എവിടെയും വാർത്തയാകാതെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു കത്തുന്ന ഒരു വാർത്തയുണ്ട്. ഇന്നലെ നമ്മൾ കരൺ താപ്പർ പ്രശാന്ത് കിഷോറിനെ പൊരിക്കുന്നത് കണ്ടു. ഇന്ന് അതിലും രസമുള്ള കാഴ്ചയാണ്. ANI ആണ് ഇന്ത്യയിലെ ഒന്നാം നമ്പർ news ഏജൻസി. എന്നാൽ അവർ നൽകുന്ന വാർത്തകളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ലോകം മുഴുവൻ ഇന്ത്യയിലെ വാർത്തകളും മാധ്യമങ്ങളൊക്കെ നൽകുന്നത്. അപ്പൊ ആ news ഏജൻസി ചാണകക്കുഴിയിൽ വീണാലുള്ള ദുരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. സ്മിത പ്രകാശാണ് ANIയുടെ എഡിറ്റർ. ഒന്നാം നമ്പർ സംഖ്യയാണ്, മോദിയുടെ കാലുനക്കിയുമാണ്. ഇന്നലെ കപിൽ സിബലിന്റെ മുന്നിൽപ്പെട്ട് മണ്ടത്തരം പറഞ്ഞപ്പോൾ കപിൽ സിബൽ അതിനെ പിടിച്ച് നാണം കെടുത്തി വിടുന്ന ഒരു വീഡിയോ വൈറലായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങിയപ്പോൾ മുതൽ നരേന്ദ്രമോദി പറഞ്ഞു നടക്കുന്ന പച്ചക്കള്ളങ്ങളാണ് ഒരു ജേർണലിസ്റ്റ് ആയിട്ട് പോലും സ്മിത പ്രകാശ് ആവർത്തിക്കുന്നത്. മൻമോഹൻ സിംഗ് മുസ്ലിങ്ങൾക്ക് രാജ്യത്തെ വിഭവങ്ങളുടെ ആദ്യ അവകാശം ഉണ്ടെന്ന് പറഞ്ഞെന്നും കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ വിഭവങ്ങളുടെ വിതരണത്തെക്കുറിച്ചുണ്ടെന്നും ഒക്കെ പച്ചക്കള്ളം ഒരു ജേർണലിസ്റ്റ് പറയുന്നു. സ്മിത പ്രകാശ് കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ അങ്ങനെ ഉണ്ടെന്ന് ആദ്യം പറഞ്ഞു, എന്നാൽ കാണിക്കൂ എന്നായി കപിൽ സിബൽ. അപ്പൊ പറയുന്നു വേണമെങ്കിൽ അങ്ങനെ വ്യാഖ്യാനിക്കാവുന്ന കാര്യങ്ങൾ പ്രകടന പത്രികയിലുണ്ടെന്ന്. വക്കീലായ കപിൽ സിബൽ വിടുമോ? ഭരണഘടനയുടെ ആർട്ടിക്കിൾ 39-ാം ആർട്ടിക്കിളാണ് കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലുള്ളത് എന്ന് പറഞ്ഞ് മുഴുവൻ പഠിപ്പിച്ചിട്ടേ സ്മിതയെ വിട്ടുള്ളൂ. എങ്ങനെയാണ് സംഘി പ്രൊപ്പഗാൻഡകൾ വാർത്തകളായി മാറുന്നത് എന്നതിന്റെ ഒരു ഉദാഹരണമാണ് ഈ സംഭവം. BJP നേതാവ് രാജീവ് ചന്ദ്രശേഖരൻ ഇന്നലെ ചെറിയൊരു അമളി പറ്റി, വളരെ ചെറിയൊരു അമളി. കേരളത്തിലെ കനത്ത മഴ എന്നത് ഇംഗ്ലീഷിൽ നിന്ന് malayalam ത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ പ്രളയം എന്നായിപ്പോയി. അബദ്ധം മനസ്സിലായപ്പോൾ പോസ്റ്റ് പിൻവലിച്ചു. സ്വന്തമായി ഏഷ്യാനെറ്റ് എന്ന മാധ്യമ സ്ഥാപനമൊക്കെയുള്ള ആളാണ്, പക്ഷെ അബദ്ധം പറ്റിപ്പോയി. അപ്പൊ നമുക്ക് വീണ്ടും നാളെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.